ആ കാലത്തെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള, ഇപ്പം നമ്മൾ ഘോരഘോരം പറയുന്നുണ്ടല്ലോ, ഇപ്പം അന്നൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോൾ തെറ്റായ വായന കൊണ്ടും ആ ഒരു കാലത്തുള്ളവർ ചിലപ്പം അപരിഷ്കൃതരായിരുന്നു, അവരൊന്നും ചെയ്തിരുന്നില്ല എന്നൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു മതിലകം റെക്കോർഡ്സിൻ്റെ ആ ഒരു ഇതിങ്ങോട്ട് വായിക്കുമ്പം അതിൽ അന്ന് സതി അത് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞ് കമ്പലായിട്ട് വന്നൊരു ലേഡിയെ ഇവിടെ ഉള്ളവർ കൺവിൻസ് ചെയ്ത്, ഇവിടെ ഈ തിരുവിതാംകൂറിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവർക്ക് പണം കൊടുത്ത് അവരെ നാട്ടിലേക്ക് തിരിച്ചയച്ച സംഭവങ്ങൾ. അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് ഞാൻ പറഞ്ഞ പോലെ അതിനു വേണ്ടിയുള്ള പണം മാറ്റിവെക്കുക. അപ്പം അന്ന് ഉള്ള ഇതൊക്കെ അന്നേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മരുമക്കത്തായമായതുകൊണ്ട് സ്ത്രീകൾക്കെന്നും ഒരു സ്ഥാനമുണ്ടായിരുന്നു. സ്ത്രീകൾക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. കുടുംബത്തിൽ തന്നെ വലിയ thampuratti എന്ന് പറയുന്ന, ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം തന്നെയാണ്. അവിടുത്തെ ശബ്ദം കേൾക്കാം in the corridors of power. അങ്ങനെ ആ സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ഇടയ്ക്ക് ഓൾ ഇന്ത്യ ഫസ്റ്റ് പലരുമുണ്ട് തിരുവിതാംകൂറിൽ നിന്ന്. ആദ്യമായിട്ടാണ് ചിത്തിരതിരുനാൾ തിരുമനസിൻ്റെ കാലത്ത് ലോവർ ഹൗസ് ലെജിസ്ലേച്ചർ ബൈക്കാമൽ, അതിൽ രണ്ടാമത്തെ ഹൗസിൽ 12 നോമിനേറ്റഡ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. 12 മറ്റൊക്കെ എലക്റ്റഡാണ്. 12 ആ നോമിനേറ്റഡ് മെമ്പേഴ്സിൽ 2 പേര് നെസസറിലി 2 സ്ത്രീകളായിരിക്കണം. ഇതാദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഇങ്ങനൊരു സംഭവം, നോമിനേറ്റഡ് സ്ത്രീകൾ. അത് പിന്നെ ഡോക്ടർ മിസ്സിസ് മേരി പുന്നൻ ലൂക്കോസ്, അത് റീജൻ മഹാറാണി തിരുമനസിൻ്റെ കാലത്തും കൂടെ പിന്നെ അമ്മാവൻ്റെ കാലത്തും ആദ്യത്തെ lady surgeon general in the whole of India തിരുവിതാംകൂറിൽ നിന്ന്. റാണി ഗൗരി പാർവതിബായി സ്വാതിതിരുനാൾ തിരുമനസിൻ്റെ റീജൻ്റായിട്ട് വന്ന്, വളരെ ചിത്തിരതിരുനാളുടെ അല്ല, സ്വാതിതിരുനാളുടെ റാണി ഗൗരി പാർവതിബായി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റീജൻ്റായിരുന്നു. അവിടുത്തെ പേരിലാണ് ഇപ്പോൾ എത്ര പേർക്കറിയാം ഒരു പാർവതി പുത്തനാർ എന്ന് പറയുന്ന സംഭവമുണ്ട് ഇവിടെ. പാർവതി പുത്തനാർ. ഈ പാർവതി പുത്തനാർ എന്ന പാർവതിയുടെ പുതിയ ആറ് ഉത്രാടിനാൾ ഗൗരി പാർവതിബായാണ്. തിരുമനസ്സാണ് ഈ ഇത് വെട്ടിയത്. ഇത് വെട്ടിച്ച് ഈ ജലപാതയിൽ കൂടെ അങ്ങോട്ടേക്ക് കണക്ടിവിറ്റി ത്രൂ വാട്ടർവേസ്. പണ്ടേ വാട്ടർവേസ് ഉണ്ട്, വാട്ടർവേസ് ഇല്ലെന്നല്ല, പക്ഷേ ഈ കനാൽ ലിങ്ക് ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന് അങ്ങനെയാണ് പാർവതിയുടെ പുതിയ ആറാണ് പാർവതി പുത്തനാർ. ഇന്നതിൻ്റെ കണ്ടീഷൻ is terrible. അപ്പോൾ എനിവേ, അപ്പോൾ അവിടെ നിന്ന് ആദ്യത്തെ youngest queen in the whole of India. അവിടുത്തെ കാലത്താണ് 1817-ലാണ് ആദ്യമായിട്ട് the re edict on education എന്ന് പറഞ്ഞൊരു സംഭവം വരുന്ന, ബൈ which തിരുവിതാംകൂറിലെ എല്ലാ കുട്ടികൾക്കും കമ്പൾസറി ആയിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം സ്റ്റേറ്റിൻ്റെ ചെലവിൽ, state sponsored compulsory primary education. ഇന്ന് പ്രൈമറി എഡ്യൂക്കേഷൻ്റെ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലോ. അന്ന് 1817 റീഡിക്റ്റ്. ഈ റീഡിക്റ്റ് thiruvananthapuram ത്തിനോ കേരളത്തിനോ അറിയാൻ വയ്യെങ്കിലും യുനെസ്കോയിൽ, അമേരിക്കയിലെ യുനെസ്കോയിൽ ഇതുണ്ട്. ഈ റീഡിക്റ്റ് അവരത് അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇല്ല, യുനെസ്കോയിലുണ്ട്. പിന്നെ ഒരുപാട് പേരുണ്ട് നമുക്ക് ഓൾ ഇന്ത്യ ഫസ്റ്റായിട്ട് പെണ്ണുങ്ങളുടെ ഇടയ്ക്ക്. അന്നാ ചാണ്ടി ആദ്യത്തെ ലേഡി ഹൈക്കോടതി ജഡ്ജ് ഇന്ത്യയിൽ തിരുവിതാംകൂർ.
ഓമന കുഞ്ഞമ്മ, ആദ്യത്തെ സ്ത്രീ magistrate in the whole of India, Thiruvithamkoor. Kochu Thresia, ആദ്യത്തെ chief engineer in the whole of India സ്ത്രീ, തിരുവിതാംകൂർ. ഫത്തിമ ബീബി വന്നപ്പോഴത്തേക്ക് കേരളമായി. പക്ഷേ അവർ വന്ന പഴയ തിരുവിതാംകൂറിൽ നിന്നാണ് അവർ വന്നിരിക്കുന്നത്. ആദ്യത്തെ lady supreme court judge in India, അതും പഴയ തിരുവിതാംകൂർ. ഇങ്ങനെ ഒരുപാട് തിരുവിതാംകൂറിനെ സ്ത്രീകളെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. സ്ത്രീ എഡ്യൂക്കേഷൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.